Hello guys, welcome back to my channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ പേരുള്ള സ്മാരക മന്ദിരം കാണുന്നതിനാണ് കേട്ടോ. ചാലക്കുടിയിലാണ് ഉള്ളത്. ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗൃഹം എന്നാണ്. 2013 ജനുവരി 1-നാണ് അത് സ്ഥാപിതമായതെന്നും കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റിയൊരു മണിച്ചേട്ടൻ്റെ ഒരു പ്രതിമയാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടൊരു കുതിരവണ്ടി സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് പുറകിലായിട്ട് ഭിത്തിയിൽ മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ രൂപങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുതിരവണ്ടി മണിച്ചേട്ടൻ്റെ ഏതോ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ആൾ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. അത് ഏത് സിനിമയുടെ ലൊക്കേഷനൊന്നും എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതിനടുത്തായിട്ട് മണിച്ചേട്ടൻ്റെ ഒരു ഓട്ടോറിക്ഷ കാണാം. ആകുമ്പോൾ ബെൻ 100 എന്ന് കാണാൻ പറ്റും. മണിച്ചേട്ടൻ്റെ എല്ലാ വണ്ടിയുടെ നമ്പറും ബെൻ 100 തന്നെയാണ്, 100 തന്നെ ആയിരിക്കും ബെൻ ജോൺസൻ്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ട്. അത് 100 ദിവസം ഓടിയപ്പെടണമല്ലോ. ഇത് അദ്ദേഹം പണ്ട് ഓടിച്ചിരുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. മുമ്പ് ആൾ ഓട്ടോ ഡ്രൈവറായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് പിന്നെ ആൾ ഒരു കലാഭവനിലേക്ക് ചേരലും പിന്നെ അങ്ങനെ ഇതായി വന്നത്, സിനിമയിലേക്ക് വന്നത്. അപ്പോൾ ഇത് പണ്ട് അദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഓട്ടോയ്ക്ക് പിറകിലായിട്ട് ഭിത്തിയിൽ 3 രൂപങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോരുത്തരുടെയും പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തേത് പനമ്പള്ളി ഗോവിന്ദമേനോൻ, രണ്ടാമത്തേത് സഖാവ് ചെഗുവേര, മൂന്നാമത്തേത് ശ്രീ രാഘവൻ തിരുമുൽപ്പാട്. ഇനി മണിച്ചേട്ടൻ്റെ പ്രതിമയുടെ അവിടേക്ക് നമുക്ക് വരാം. ഈ പ്രതിമ സ്ഥാപിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രക്തത്തിൻ്റെ കളറിൽ ഒരു ദ്രാവകം ഇതിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. മുമ്പ് അത് ഭയങ്കര ഒരു വൈറലായിരുന്നു. അതെന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ, പക്ഷെ അത് ഭയങ്കര വൈറലായിട്ട് പ്രചരിച്ചിരുന്നു ആ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ മണിച്ചേട്ടൻ്റെ വീട്, പാടി ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അതും കൂടി കാണാം, സപ്പോർട്ട് ചെയ്യുക. Bye bye.